കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വി ഡി സതീശനെ പിന്തുണക്കുന്നവരും നിർണായകമായ ഒരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. അവരുടെ രാഷ്ട്രീയ ഭാവി തന്നെ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ. മൂന്ന് ബൈ ഇലക്ഷനുകൾ, രണ്ട് നിയമസഭ, ഒരു ലോക്സഭ. ചേലക്കരയിലും വയനാട്ടിലും വോട്ടെടുപ്പ് കഴിഞ്ഞു. ചേലക്കരയിൽ എൽ ഡി എഫ് വിജയം ഉറപ്പിച്ചിട്ടുണ്ട്. ഭൂരിപക്ഷം എത്ര എന്ന കാര്യത്തിലെ തർക്കമുള്ളൂ. പതിനഞ്ചിനും ഇരുപതിനും ഇടയിൽ ഭൂരിപക്ഷത്തിന് എൽ ഡി എഫ് ജയിക്കാനാണ് സാധ്യത എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ, നിഷ്പക്ഷ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. എന്നാൽ എൽ ഡി എഫ് കണക്ക് കൂട്ടുന്നത് അതിനേക്കാളും അപ്പുറമാണ്. അവർ പറയുന്നത് കഴിഞ്ഞ വർഷത്തെക്കാളും ഭൂരിപക്ഷം ഇത്തവണ നേടാൻ കഴിയും എന്നാണ്. അതിന് കൃത്യമായ കാരണവും എൽ ഡി എഫ് പറയുന്നുണ്ട്. മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ് വോട്ടാണ് കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം, അത് കടക്കും എന്ന് എൽ ഡി എഫ് പറയുന്നു. എന്നാൽ നിഷ്പക്ഷ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് അത്രയൊന്നും പോകില്ല, പതിനഞ്ചിനും ഇരുപതിനും ഇടയിൽ നിൽക്കും എൽ ഡി എഫിന്റെ ഭൂരിപക്ഷം എന്നാണ്. എന്തായാലും ജയിക്കുമെന്ന കാര്യം സംശയമേയില്ല. യു ഡി എഫ് നേതാക്കൾ പറയുന്നത് ജയിക്കുന്നുണ്ടെങ്കിൽ മൂവായിരത്തിനും അയ്യായിരത്തിനും ഇടയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടിനെങ്കിലും ജയിക്കും എന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാക്കളുമുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടിന് എന്ന് വെച്ചാൽ തോൽവി സമ്മതിച്ചു എന്നർത്ഥം. ഇനിയിപ്പോൾ വയനാട്ടിലേക്ക് വന്നാലോ, അഞ്ച് ലക്ഷമാണ് ഭൂരിപക്ഷം പ്രഖ്യാപിച്ചത് യു ഡി എഫ്, അഞ്ച് ലക്ഷം. പക്ഷേ ഇപ്പോഴത്തെ പോളിംഗ് കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ രണ്ട് ലക്ഷത്തിൽ താഴേക്ക് നീങ്ങും. രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ ഭൂരിപക്ഷം പോലും കിട്ടാൻ സാധ്യതയില്ല എന്നർത്ഥം. അറുപത് ശതമാനം മാത്രമാണ് പോളിംഗ്. ആ പോളിംഗ് കുറഞ്ഞിരിക്കുന്നത് യു ഡി എഫ് കേന്ദ്രങ്ങളിലാണ് എന്നത് യു ഡി എഫ് നേതൃത്വത്തെ വല്ലാതെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട് പോളിംഗ് കുറഞ്ഞു? ആ പോളിംഗ് കുറയാനുള്ള കാരണം എന്ത്? പക്ഷേ ഭൂരിപക്ഷത്തിൽ വ്യത്യാസമുണ്ടാകില്ല, ഭൂരിപക്ഷം പ്രതീക്ഷിച്ച് അത്ര തന്നെ ഉണ്ടാകും എന്നാണ് കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ പറയുന്നത്. എന്നിരുന്നാലും ഈ പോളിംഗ് ശതമാനം എന്തുകൊണ്ട് കുറഞ്ഞു എന്ന് പരിശോധിക്കും, പഞ്ചായത്ത് കമ്മിറ്റികളോട് പരിശോധിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും കോൺഗ്രസ് പ്രതീക്ഷിച്ച ഭൂരിപക്ഷം കിട്ടില്ല എന്നുറപ്പ്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ മൂന്ന് ലക്ഷം പോലും ഇത്തവണ പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടില്ല എന്ന കാര്യം സംശയമേയില്ല. അഞ്ച് ലക്ഷം പോയിട്ട് അതിന്റെ പകുതി പോലും എത്തില്ല ഭൂരിപക്ഷം എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് കെ സി വേണുഗോപാൽ പറഞ്ഞത് പരിശോധിക്കുമെന്ന്, ഭൂരിപക്ഷം എത്ര എന്ന് പരിശോധിക്കുമെന്ന്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
പിന്നെ ഞങ്ങൾ ഇന്നും നാളെയും കൂടെ ഒരു വിശദമായ മീറ്റിംഗ് നടത്താൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ബൂത്ത് ഏജന്റുമാരെയും കൂടെ വെച്ചിട്ട് ഞങ്ങളും പരിശോധിക്കും എന്താണ് പോളിംഗ് കുറ ഇങ്ങനെ ഒരു പോളിംഗ് ഇത്ര കുറയാനുണ്ടായ സാഹചര്യം എന്താണെന്ന് പരിശോധിക്കും. പാർലമെൻറ്റ് ഇലക്ഷന് നമുക്കെല്ലാവർക്കും അറിയാം, ഒരു വാശിയുടെ കുറവ് അവിടെ കണ്ടിരുന്നു പ്രചരണ രംഗത്ത്. എന്തായാലും അത് മനസ്സിലാക്കും. പക്ഷേ ഞങ്ങളെ ഒരു വിലയിരുത്തൽ ഇത് ഒരു കാരണവശാലും പ്രിയങ്കാജിയുടെ ഭൂരിപക്ഷം ഞങ്ങൾ പ്രതീക്ഷിച്ച ഭൂരിപക്ഷത്തെ ബാധിക്കുകയില്ല.
ഇനിയുള്ളത് പാലക്കാടാണ്. പാലക്കാട് വളരെ എളുപ്പത്തിൽ ജയിച്ചു വരാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ കരുതിയത്. അതവർ പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കോൺഗ്രസിനകത്ത് നിന്നുണ്ടായ പടലപ്പിണക്കം, കോൺഗ്രസിനകത്ത് നിന്നുണ്ടായ പ്രതിഷേധം, സ്ഥാനാർത്ഥി നിർണയത്തിന് എതിരെ ഉയർന്നു വന്ന പ്രതിഷേധം കോൺഗ്രസിനെ ആദ്യഘട്ടത്തിൽ വല്ലാതെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. അത് മറികടക്കാൻ കഴിയും എന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിച്ചത്. പക്ഷേ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴും അത് പരിഹരിക്കാൻ കഴിയുന്നില്ല കോൺഗ്രസിന്. ഏറ്റവും ഒടുവിൽ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയും കോൺഗ്രസ് വിട്ട് പുറത്തേക്ക് വന്നു, സരിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട്. ബി ജെ പിക്കകത്തും വലിയ പ്രതിസന്ധിയാണ്. സന്ദീപ് വാര്യരെ പോലെയുള്ള മുതിർന്ന നേതാവ് സ്ഥാനാർത്ഥിത്വത്തിന് എതിരെ രംഗത്ത് വന്നു, പ്രചാരണ പ്രവർത്തനത്തിൽ ഇറങ്ങില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. എന്ന് വെച്ചാൽ ഒരു ത്രികോണ മത്സരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നർത്ഥം. കോൺഗ്രസിനകത്ത് പ്രതിസന്ധി, ബി ജെ പിക്കകത്ത് പ്രതിസന്ധി, പ്രതിസന്ധി ഒന്നുമില്ലാതെ സരിൻ ആദ്യഘട്ടത്തിൽ നേടിയ മേൽക്കൈ അവസാന ഘട്ടം വരെ തുടരുന്നു എന്നർത്ഥം. എൽ ഡി എഫ് മുന്നിൽ പോയി എന്ന് ആരും പറയുന്നില്ല, ഒരു മാധ്യമങ്ങളും അത് പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം അവർ സമ്മതിക്കുന്നുണ്ട്, ത്രികോണ മത്സരമാണ് എന്ന്. ത്രികോണ മത്സരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞു എന്നത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയം തന്നെയാണ്. അതുകൊണ്ട് എൽ ഡി എഫ് ശക്തമായി മുന്നോട്ട് പോകും, ജയിക്കും എന്ന പ്രതീക്ഷ ജനിപ്പിക്കാൻ എൽ ഡി എഫിനെ സംബന്ധിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ജയിക്കും എന്നൊന്നും ഇപ്പോഴും ഉറപ്പു പറയാൻ കഴിയില്ല. കാരണം ആ മണ്ഡലത്തിന്റെ സ്ഥിതി അങ്ങനെയാണ്. ബി ജെ പിക്ക് നല്ല സ്വാധീനമുണ്ട്. ബി ജെ പിയുടെ അസംതൃപ്ത വോട്ടുകളും കോൺഗ്രസിന്റെ അസംതൃപ്ത വോട്ടുകളും ന്യൂനപക്ഷ വോട്ടുകളും സരിന് അനുകൂലമായി വീണാൽ ചിലപ്പോൾ ജയിച്ചു വരാം. അത്രയുള്ളൂ അവിടുത്തെ ഇന്നത്തെ അവസ്ഥ. എന്നിരുന്നാലും ത്രികോണ മത്സരത്തിലേക്ക് കൊണ്ടുവരുവാനും രണ്ടാം സ്ഥാനത്തേക്ക് എൽ ഡി എഫിന് കയറാനും കഴിഞ്ഞാൽ, മൂന്നാം സ്ഥാനത്താണ് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫ്, രണ്ടാം സ്ഥാനത്തേക്ക് കയറാൻ കഴിയുകയും ചെയ്താൽ അത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയമാണ്. വലിയ ആത്മവിശ്വാസം നൽകും എൽ ഡി എഫിന്. അഥവാ ജയിച്ചു പോയാൽ അത് എൽ ഡി എഫിന്റെ മറ്റൊരു ചരിത്രം കുറിക്കലാകുകയും ചെയ്യും. അതിലേക്ക് കാര്യങ്ങളെത്തും എന്ന വിശ്വാസമുണ്ട്. ഇതെല്ലാം യു ഡി എഫ് ക്യാമ്പിൽ വലിയ ആശങ്കയുയർത്തിയിട്ടുണ്ട്, വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പാലക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത് നേതാക്കൾ. വയനാട്ടിലേക്ക്, PRIYANKA GANDHI മത്സരിക്കുന്ന വയനാട്ടിലേക്ക് പോലും പോകാൻ കഴിയാത്ത വിധത്തിൽ കോൺഗ്രസ് നേതാക്കൾ പ്രതിസന്ധിയിലായി. അവർ പാലക്കാട് കെട്ടിക്കിടക്കേണ്ടി വന്നു, അവരെ തളച്ചിടാൻ കഴിഞ്ഞു പാലക്കാട് മണ്ഡലത്തിൽ തന്നെ എൽ ഡി എഫിന്. അതും എൽ ഡി എഫിനെ സംബന്ധിച്ച് വലിയ വിജയം തന്നെയാണ്. ഏതായാലും വലിയ ആശങ്ക കോൺഗ്രസിനകത്തുണ്ട്. ചേലക്കര നഷ്ടപ്പെടും, വയനാട് ഭൂരിപക്ഷം കുറയും, പാലക്കാട് എന്ത് സംഭവിക്കും എന്നറിയില്ല. അവിടെ കോൺഗ്രസിന് എതിരായ ഒരു ഫലം വന്നാൽ അത് വലിയ തിരിച്ചടി കോൺഗ്രസ് നേതൃത്വത്തിലുണ്ടാകും, വലിയ മാറ്റങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തിലുണ്ടാകും. വി ഡി സതീശനെതിരെ കോൺഗ്രസിനകത്ത് വലിയ പ്രതിഷേധമുയരും. ആ പ്രതിഷേധത്തിന് ചൂക്കാൻ ആര് പിടിക്കും എന്നതേ അറിയാനുള്ളൂ. അത് പിടിക്കുക സ്വാഭാവികമായും രമേശ് ചെന്നിത്തലയാണോ അതോ കെ മുരളീധരനാണോ എന്നാണ് അറിയാനുള്ളത്. ഒരു സംശയം വേണ്ട, വി ഡി സതീശനെതിരെയും വി ഡി സതീശൻ ക്യാമ്പിനെതിരെയുമുള്ള വലിയ കലാപം കോൺഗ്രസിനകത്തുണ്ടാവും പാലക്കാട് എന്തെങ്കിലും സംഭവിച്ചാൽ. പാലക്കാട് എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമല്ല, Chelakkara seat L D F ജയിച്ചാൽ, വയനാട്ടിൽ ഭൂരിപക്ഷം കുറഞ്ഞാൽ കോൺഗ്രസിനെതിരെ, വി ഡി സതീശന്റെ നേതൃത്വത്തിനെതിരെ, കെ പി സി സി പ്രസിഡന്റിന്റെ നേതൃത്വത്തിനെതിരെ പ്രതിഷേധം ഉയർന്നു വരും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുകൊണ്ട് അങ്കലാപ്പിലാണ് കോൺഗ്രസ് ക്യാമ്പ്. ആ അങ്കലാപ്പ് അവസാനം വരെ, വോട്ടെണ്ണൽ വരെ ഉണ്ടാകും. അതിനുശേഷം കോൺഗ്രസിൽ എന്തു തന്നെയായാലും വലിയ ഒരു പൊട്ടിത്തെറിയും മാറ്റവും ഉണ്ടാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.